ഹായ്, ഹലോ, എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. മക്കളെ, ഇന്നത്തെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് PERCENTAGE എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ സെഷനിൽ, അതായത് റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ എന്ന ഭാഗത്ത് നമ്മൾ ഡിജിറ്റ് സം എന്നൊരാളെ പരിചയപ്പെട്ടില്ലേ? അതേ ആളിനെ നമ്മൾ ഇവിടേക്ക് കൊണ്ടുവരാൻ പോവുക. ഈ ഡിജിറ്റ് സമ്മിനെ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും കുറഞ്ഞ സമയത്ത് നമുക്ക് പെർസെൻറ്റേജിനകത്ത് ചോദ്യങ്ങൾ, ഒരുപാടാകുന്ന ചോദ്യങ്ങളെ നമുക്ക് ചെയ്ത് ഉത്തരത്തിനകത്തേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അതായത് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ രണ്ട് കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്ന്, ഒരു മാർക്ക് ഗ്യാരണ്ടീഡ് ആയിരിക്കണം. രണ്ട്, ഒരു ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നതായ സംവിധാനത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് ഒരു ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ലെവലിൽ അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ലെവലിൽ എന്ന് മനസ്സിലാക്കി തരാനും കൂടെ. അതായത് എളുപ്പമാകുന്ന ചോദ്യത്തിനെ എളുപ്പത്തിൽ ചെയ്ത് അവിടെ കിട്ടുന്നതായ, ലാഭിച്ചു കിട്ടുന്നതായ സമയത്തിനെ ബുദ്ധിമുട്ടാകുന്ന ചോദ്യങ്ങളിനകത്തേക്ക് കൃത്യമായി ഇൻവെസ്റ്റ് ചെയ്ത് ഉത്തരം കണ്ടെത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. അത് പ്രാക്ടീസ് ചെയ്ത് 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 തഴക്കവും പഴക്കവുമാക്കി എടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ ഡിജിറ്റ് സം പോലെയുള്ള അല്ലെങ്കിൽ ഈ ഒരു സെഷൻ പോലെയുള്ള ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. ഓക്കെ അല്ലേ? ശരി, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാടാ, നമുക്ക് ഇന്നത്തെ കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. എടാ, ചോദ്യം എന്ന് പറയുന്നത് ഇതാ നോക്കേ, ഇരുപത്തിയാറ് ശതമാനം ഓഫ് ഇരുന്നൂറ്റി അറുപത് പ്ലസ് മുപ്പത്തിരണ്ട് ശതമാനം ഓഫ് മുന്നൂറ്റി ഇരുപത് എത്രയാണ് ഉത്തരം തരുന്നത് എന്നാ ചോദിക്കുന്നത്. നമ്മളിവിടെ ആക്ച്വലി ഒരു കാൽക്കുലേഷനും നടത്തേണ്ടതില്ല, ഇൻഡയറക്റ്റ് കാൽക്കുലേഷനാണ് നടത്തുന്നത്. അപ്പോൾ ഉത്തരം ചെയ്ത് കണ്ടെത്തുന്നതിന് മുമ്പ് ആരാണ് ഡിജിറ്റ് സമ്മ് എന്ന് ചെറുതായിട്ടൊരു ഐഡിയ നിങ്ങളിലേക്ക് കൊണ്ടുതരാം. മക്കളെ, ഡിജിറ്റ് സം വഴി നിങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കട്ട് ചെയ്ത് കളയണം. ആരെയാ മക്കളെ? ഒൻപത് ആകുന്ന ആളുകളെ. അതായത് സമ്മ് ചെയ്യുമ്പോൾ ഒൻപത് വരുമോ അവനെ വെട്ടിക്കളഞ്ഞേക്കാം. ഇനി ഒൻപതിനെ മാത്രം വെട്ടിക്കളഞ്ഞാൽ പോരാ, ഒൻപതിൻ്റെ മൾട്ടിപ്പിളുകളാകുന്ന ആൾ ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെയും വെട്ടിക്കളയണം. അതായത് ചിലപ്പോൾ കൂട്ടുമ്പോൾ ഒൻപതായിരിക്കില്ല വരുന്നത്, ഒൻപതിൻ്റെ മൾട്ടിപ്പിൾസ് ആയിരിക്കും വരുന്നത്. ആ മൾട്ടിപ്പിൾ ആകുന്ന ആളിനെ നമ്മൾ വെട്ടിക്കളയണം. അതിനുശേഷം അവശേഷിക്കുന്നതായ ആളുകൾ ആരാണോ അവന്മാരെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ സമ്മ് ചെയ്യേണ്ടത്. ഓക്കെ ആണോ? ഓക്കെ ആണോ? Add the remaining. അവശേഷിക്കുന്നതായവന്മാരെ നമ്മൾ എന്ത് ചെയ്യണം? ആ ആ അവശേഷിക്കുന്നതായവന്മാരെ നമ്മൾ എന്ത് ചെയ്യണോടാ? ആ നമ്മൾ ആഡ് ചെയ്തെടുക്കണം. ഇനി അങ്ങനെ ആഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ രണ്ടാമത്തെ കാര്യത്തിനകത്തേക്ക് വരുന്നത്. അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ എനിക്കൊരു ടു ഡിജിറ്റ് നമ്പർ കിട്ടി എന്നിരിക്കട്ടെ. ആരെ കിട്ടൂടാ? ഒരു ടു ഡിജിറ്റ് നമ്പർ കിട്ടി എന്നിരിക്കട്ടെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാമോ? ആ ടു ഡിജിറ്റ് നമ്പറിൻ്റെ രണ്ട് ഡിജിറ്റുകളുണ്ടല്ലോ, ആ രണ്ട് ഡിജിറ്റുകളെ ഫർദറായിട്ട് ഞാൻ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. ഓക്കെ ആണോ? Add the digits. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമ്മുടെ ഏത് ഭാഗം എളുപ്പമായി? ആ ഈ പറയുന്ന ഡിജിറ്റ് സം മെത്തേഡ് വഴിയുള്ള കാൽക്കുലേഷൻ എന്ന് പറയുന്ന ഭാഗം എളുപ്പമായി.
ഓക്കെ ആണോ? ഇനി PERCENTAGE എന്ന് പറയുന്ന ഭാഗത്തിനകത്തേക്കാണ് നമ്മൾ വരുന്നതെങ്കിൽ ഈ PERCENTAGE എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് എന്ത് എന്ന് പറയുന്ന ആളെ പരിഗണിക്കണ്ട, പെർസെൻറ്റേജിൻ്റെ സിമ്പലാകുന്ന ഒരാളില്ലേ, PERCENTAGE എന്ന് പറയുന്ന ഒരാളില്ലേ, അവനെ പരിഗണിക്കണ്ട. അതിന് പ്രത്യേകമായൊരു കാരണമുണ്ട്. ഡിനോമിനേറ്ററിലെ ഡിജിറ്റ് സം വൺ ആയതുകൊണ്ടാണ് അവനെ പരിഗണിക്കാത്തത്. ഇത്രയും മാത്രം അറിഞ്ഞാൽ മതി. ഓക്കെ അല്ലേ? ഇനി ചോദ്യങ്ങൾ ചെയ്തു തുടങ്ങാം. ഇതാ നോക്കിയടാ, ഇരുപത്തിയാറ് ശതമാനം എന്ന് പറയുന്നിടത്ത് ഇരുപത്താറിനെ മാത്രം മതി, ശതമാനം വേണ്ട. അത് കഴിഞ്ഞ ഇവിടെ ഒരു ഗുണചിഹ്നമല്ലേ കിടക്കുന്നത്, ഗുണനം. ഓഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൾട്ടിപ്ലൈ ചെയ്യുക എന്ന. ഇനി അവിടെ ആരാ ഉള്ളത്? Two hundred and sixty plus ഇനി അവിടെ ആരാ? Thirty two. പെർസെൻറ്റേജിൻ്റെ സിമ്പിൾ നമുക്ക് വേണോ? വേണ്ട. ഓഫ്, അപ്പോൾ മൾട്ടിപ്ലൈ ചെയ്യണം. ആരെയാ? മുന്നൂറ്റി ഇരുപതിനെ, ത്രീ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി. ഇനി ഡിജിറ്റ് സം അങ്ങോട്ട് എടുത്തേടാ. എടാ ആറും രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും മക്കളെ? എട്ട്. ആറ് രണ്ട് പൂജ്യം കൂട്ടുമ്പോൾ എത്ര വരും മക്കളെ? എട്ട്. മൂന്നും രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും ഇവിടെ? അഞ്ച്. മൂന്നും രണ്ടും പൂജ്യവും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? അഞ്ച്. ഇനി ഇവിടെ അങ്ങ് ബോഡ് മാസ് അപ്ലൈ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എട്ട് ഗുണം എട്ട്, അഞ്ച് ഗുണം അഞ്ച്, കിട്ടുന്നതായ ഉത്തരങ്ങളെ സം ചെയ്യുക. എട്ട് എട്ട് എത്ര വരും ഇവിടെ? അറുപത്തിനാല്. ആറും നാലും കൂടെ കൂട്ടണം. ഞാൻ പറഞ്ഞില്ലേ, കൂട്ടുമ്പോൾ ഇങ്ങനെ ഡിജിറ്റ് സം എടുക്കുമ്പോൾ ഒരു ടു ഡിജിറ്റ് നമ്പർ വന്നെന്നിരിക്കട്ടെ, വന്നാൽ ഡിജിറ്റുകളെ കൂട്ടണം. ആറും നാലും എത്ര വരും? പത്ത്. പത്തിൻ്റെ ഡിജിറ്റ് സം എടുത്തേ, ഒന്നും പൂജ്യവും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? ഒന്ന്. അപ്പോൾ ഈ ഒന്നിനെയാണ് നമുക്ക് വേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഇത്രയും ആകുന്ന സാധനത്തിൻ്റെ ഡിജിറ്റ് സം എന്ന് പറയുന്നത് എത്രയാ മക്കളെ? വണ്ണ്. ഇനി ഇവിടെ എന്താ ഉള്ളത്? മൂന്ന് രണ്ട്. അപ്പോൾ അഞ്ച് അഞ്ചേ ഗുണം അഞ്ചെന്നല്ലേ വന്നേക്കുന്നത്. അഞ്ചേ ഗുണം അഞ്ച് എത്രയാ വരിക? ഇരുപത്തി അഞ്ച്. ഇരുപത്തഞ്ചിൻ്റെ അഞ്ചും രണ്ടും കൂടെ കൂട്ടിയാൽ എനിക്ക് സിംഗിൾ ഡിജിറ്റ് സം എവിടേക്ക് എത്തിക്കാൻ പറ്റും? ഏഴ്. ഇനി പറ, ടോട്ടൽ സം ഓഫ് ഡിജിറ്റ്സ് എന്ന് പറയുന്നത് ഇനി ചോദ്യം പ്രകാരം എന്താണ് വരിക? One plus seven is equal to എത്രയാ മക്കളെ വരുന്നത്? എയ്റ്റ്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഓപ്ഷൻസിനകത്തുള്ള ആളുകളെ നോക്കണം. എട്ടെന്ന ഡിജിറ്റ് സം ആർക്കെങ്കിലും വരുന്നെങ്കിൽ അവനായിരിക്കും അതിൻ്റെ ഉത്തരം. ഓക്കെ ആണോ എടാ? അപ്പോൾ ദാ ഇവിടെ ഓപ്ഷനകത്തേക്ക് വരുമ്പോൾ ഉള്ള പ്രത്യേകത എന്താ? ആ ഒൻപതുകളെ വെട്ടണം സം ചെയ്യുമ്പോൾ. എട്ട് ഒന്നും കൂടെ കൂട്ടുമ്പോൾ ഒമ്പതല്ലേ, അവശേഷിക്കുന്നവനെ അങ്ങ് എഴുതിയാൽ മതി, കൂട്ടി എഴുതിയാൽ മതി. ഇവിടെ ഇപ്പോൾ കൂട്ടാൻ ആരുമില്ല, ആറ് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തത് ഏഴ് മൂന്നും പത്ത് ഒന്നും പതിനൊന്ന്. പതിനൊന്ന് ഒരു ടു ഡിജിറ്റ് നമ്പറാണ്, നമുക്ക് വേണ്ടത് സിംഗിൾ ഡിജിറ്റ് അല്ലേ. ഒന്നും ഒന്നും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? രണ്ട്. ഇനി ഏഴും ഒന്നും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും ഇവിടെ? എട്ട്. എട്ട് ഒന്നുകൂടെ കൂട്ടുമ്പോൾ എത്ര വരും ഇവിടെ? ഒമ്പത് വരും. ഒൻപതിനെ കട്ട് ചെയ്യണമെന്നല്ലേ പറഞ്ഞേ, കട്ട് ചെയ്താൽ പിന്നെ ഒന്നുമില്ല, അതുകൊണ്ട് പൂജ്യം. ഓക്കെ ആണോ? ഇനി പറ, എട്ടെന്ന ഡിജിറ്റ് സമ്മുള്ള ആൾ ആരാണ് അവിടെ ഉള്ളത്? Option C. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് അതിൻ്റെ ആൻസർ. ഓക്കെ അല്ലേ? ഞാൻ ഇത്രയും ആകുന്ന കാര്യം എഴുതി കാണിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇത്രയൊന്നും എഴുതേണ്ടതായ കാര്യം ഉണ്ടോ? ഇല്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തു പോകാവുന്നേ ഉള്ളൂ. അത് നമുക്ക് അടുത്ത ചോദ്യത്തിനകത്ത് വരുമ്പോൾ മനസ്സിലാവും. മക്കളെ ദാ ഇത് നോക്കിക്കോടാ. ഇവിടെ എന്താ തന്നേക്കുന്നത്? പതിനാറ് പോയിന്റ് രണ്ട് ശതമാനം ഓഫ് നൂറ്റി എൺപത് പ്ലസ് നാൽപ്പത്തിരണ്ട് ശതമാനം ഓഫ് തൊണ്ണൂറ്റഞ്ച്. ഡിജിറ്റ് സം എടുത്ത് എടാ ദാ നോക്കിക്കോ, ആറ് ഇവിടെ ആരാ ഉള്ളത്? രണ്ട് പിന്നെ ഒന്ന് കൂട്ട് ആറ് രണ്ട് എട്ട് ഒന്ന് ഒമ്പതല്ലേ വരുന്നത്. ഒമ്പതാണേ വെട്ടിക്കളയാൻ പറയണം, ശരിയല്ലേ? അപ്പോൾ ഡിജിറ്റ് സം അവിടെ സീറോ വരത്തില്ലേ? വരും. സീറോ ഇൻറ്റു, ഇനി ഇവൻ്റെ ഡിജിറ്റ് സം നോക്കണോ? സീറോ ഇൻറ്റു ഏത് വില വന്നാലും അത് സീറോയിലേക്കല്ലേ വരും, ശരിയാ. അതായത് ദാ ഇവിടെ മുതൽ ഇവിടെ വരെയുള്ളതായ ആളിൻ്റെ ഡിജിറ്റ് സം എന്ന് പറയുന്നത് സീറോ പ്ലസ് ദാ ഇവിടെ വാ, നാലും രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? ആറ്. പെർസെൻറ്റേജിനെ പരിഗണിക്കണ്ട, അവിടെ ഇൻറ്റു ചിഹ്നമുണ്ട്. ഇനി തൊണ്ണൂറ്റഞ്ച്, ഒമ്പതും അഞ്ചും എത്ര വരും ഇവിടെ? പതിനാല്. പതിനാലിൻ്റെ നാലും ഒന്നും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? അഞ്ച്. ഓക്കെ ആണോ? ഇനി ആ രണ്ട് ഡിജിറ്റ് സമ്മുകളെ എന്ത് ചെയ്യണം? നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. ആറ് ഗുണം അഞ്ച് എത്ര? മുപ്പത്. മുപ്പതിൻ്റെ ഡിജിറ്റ് സം എത്ര? മൂന്ന് പ്ലസ് പൂജ്യം മൂന്ന്. അപ്പോൾ നിലവിൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് പൂജ്യം പ്ലസ് മൂന്ന് സമം മൂന്നെന്ന ഡിജിറ്റ് സം തരുന്ന ആരെങ്കിലും ഉത്തരത്തിനകത്ത് വരുന്നുണ്ടോ? അതായത് ഓപ്ഷനുകളിൽ വരുന്നുണ്ടോ? എങ്കിൽ അവനാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. നോക്കേ ഇനി നോക്കേ ഇനി താണ്ടേ ഒമ്പതിനെ വെട്ടി ആറ് മൂന്ന് ഒൻപത് കണ്ടോ? ഒൻപതുകളിനെ മൊത്തം വെട്ടിക്കളഞ്ഞു. ഇനി ഇവിടുത്തെ ഡിജിറ്റ് സം എന്ന് പറയുന്നത് പൂജ്യം. ആ ഇനി ഏഴും നാലും എത്ര വരൂടാ? പതിനൊന്ന്. പതിനൊന്നും ആറും എത്ര വരൂടാ? പതിനേഴ്. ഏഴും ഒന്നുകൂടെ എത്ര ആവൂടാ? Digit sum, single digit sum will be eight. ഇനി ഒൻപതിനെ വെട്ടി അവശേഷിക്കുന്നവൻ ആരാണ് ഇനി അവിടെ? ആറ്. ഇനി നോക്കേ, ഒൻപത് വെട്ടി അവശേഷിക്കുന്നത് ആറ്, ആറും ആറ്, രണ്ടാറുകളുണ്ട്. ആറ് പ്ലസ് ആറ് എത്ര? പന്ത്രണ്ട്. പന്ത്രണ്ടിൻ്റെ രണ്ടും ഒന്നും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? മൂന്ന്. മൂന്ന് ഡിജിറ്റ് സം വരുന്ന ഒരേ ഒരാളല്ലേ ആൻസറിലുള്ളൂ. So option D is the correct answer. നമ്മൾ വളരെ അധികം ബുദ്ധിമുട്ടിയോ ഇവിടെ? ഒരു ബുദ്ധിമുട്ടുമില്ല. അഞ്ചോ ആറോ സെക്കൻഡ് ഉത്തരം കിട്ടും. പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി. ഓക്കെ ആണോ? എന്നാൽ ഒന്നുകൂടെ നൂട്ടി ഉറപ്പിക്കാം. ദാണ്ടെ ഈ ചോദ്യം ചെയ്തേ മക്കളെ, എൻ്റെ കൂടെ മനസ്സിൽ പറഞ്ഞു വാ. ഇത് എഴുതണ്ട, മനസ്സിൽ തന്നെ പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇവിടെ. താ നോക്കിക്കോ, എന്താ ഇവിടെ സംഭവിക്കുക? മൂന്നും മൂന്നും കൂടെ എത്ര വരും മക്കളെ? ആറ്. ആറും ഒന്നും കൂടെ എത്ര വരും മക്കളെ? ഏഴ്. അഞ്ചും നാലും കൂടെ എത്ര വരും മക്കളെ? ഒമ്പത്. അപ്പോൾ ഒമ്പതാവുമ്പോൾ വെട്ടാൻ പഠിക്കണം. പൂജ്യം വന്നോ അവിടെ? ഇനി അവിടെ അഞ്ച് നാല് ഒമ്പതാ. ഒമ്പതിനെ വെട്ടിയാ പിന്നെ ഇനി അവിടെ ആരുമില്ല. അപ്പൊ പൂജ്യമാ. പൂജ്യം ഇൻറ്റു ആരെന്ന് പറഞ്ഞാലും കാര്യമില്ല, പൂജ്യം പൂജ്യം തന്നെ ആയിട്ടേ നിൽക്കും, ശരിയല്ലേ? ഇനി ആറ് ഗുണ ഏഴ് അപ്പം എത്ര വരും? ആറ് ഗുണ ഏഴ് നാൽപ്പത്തി രണ്ട്. നാൽപ്പത്തി രണ്ടിൻ്റെ നാലും രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര വരും? ആറ്. അതായത് ആറ് പ്ലസ് ദാ ഇവിടെ ഇത്രയും ഭാഗത്തിൻ്റെ ഡിജിറ്റ് സം സീറോ, ആറ് പ്ലസ് പൂജ്യം ആറെന്ന് തന്നെ വരും. അതായത് തന്നിട്ടുള്ള നാല് ഓപ്ഷനുകളിൽ ആറെന്ന ഡിജിറ്റ് സം ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അവനാണ് ഉത്തരം. ദാ നോക്കിക്കോ, എട്ടും രണ്ടും പത്തും അഞ്ചും പതിനഞ്ച്, പതിനഞ്ചിൻ്റെ അഞ്ചും ഒന്നും കൂടെ കൂട്ടുമ്പോൾ ആറ് വന്നു. ഓക്കെ ആണോ? അടുത്ത നോക്കേ, ഏഴ് മൂന്നും പത്തും നാലും പതിനാല്, നാലും ഒന്നും എത്ര വന്നു? അഞ്ച് വന്നു. എട്ടും രണ്ടും പത്തും എട്ടും പതിനെട്ട്, എട്ടും ഒന്നും എത്ര വരും? ഒൻപത്. ഒൻപതിനെ വെട്ടിക്കളയാൻ പഠിക്കണം. കണ്ടോ, എട്ടും എട്ടും പതിനാറും രണ്ടും പതിനെട്ട്. പതിനെട്ടെന്ന് പറയുന്നത് ആ ആരുടെ മൾട്ടിപ്പിളാ? ഒൻപതിൻ്റെ മൾട്ടിപ്പിളാ. അങ്ങനെ ചിന്തിച്ചാലും മതി, ഇല്ലെങ്കിൽ എട്ടും ഒന്നുകൂടെ കൂട്ടിയാലും മതി. ആൻസർ എന്തേ വരൂ? സീറോ എന്നായിരിക്കും ഡിജിറ്റ് സം വരിക. ഇനി നോക്കേ, ഏഴും ഏഴും പതിനാല്, പതിനാല് നാലും ഒന്നും നാലും ഒന്നും കൂടെ ആകുമ്പോൾ എത്ര വരും? ഇവിടെ അഞ്ച്. ഏഴ് മൂന്നും പത്തും നാലും പതിനാല്, നാലും ഒന്നും അഞ്ച്. ഇവിടെ ആറ് എന്ന ഡിജിറ്റ് സം വരുന്നത് ഒരേ ഒരാൾക്ക് മാത്രമല്ലേ ഉള്ളൂ. Option A is the correct answer. കണ്ടോ, സിമ്പിളായിട്ട് ചെയ്തു പോകാൻ പറ്റിയേ, സിമ്പിളായിട്ട് ചെയ്തു പോകാൻ പറ്റിയേ പറ്റി.
മക്കളെ, ഇനി ഇവൻ പ്രയോജനപ്പെടാൻ പോകുന്നത് ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ മാത്രമല്ല. ദാ ഈ ഒരു ചോദ്യം നോക്കേ. ഇവർ പറയുന്നത് അൻപത്തിയാറ് ശതമാനം ഓഫ് വൈ എന്ന് പറയുന്നത് നൂറ്റി എൺപത്തിരണ്ടാണെങ്കിൽ വൈ ആരാണെന്നാണ് ചോദിക്കുന്നത്. ശതമാനത്തിനെ പരിഗണിക്കേണ്ട, അതായത് ഡിനോമിനേറ്റർ നൂറാണ്, ഡിജിറ്റ് സം വൺ ആണ് ഡിനോമിനേറ്ററിൽ, അതുകൊണ്ട് ശതമാനത്തിനെ പരിഗണിക്കേണ്ട. അവശേഷിക്കുന്നത് അൻപത്തിയാറ്, ഓഫ് എന്ന് പറയുന്നതിന് പകരം ഗുണം, അത് കഴിഞ്ഞ് വൈ ഉണ്ട്, സമം എത്രയെന്ന ഇവിടെ കിടക്കുന്ന നൂറ്റി എൺപത്തിരണ്ട്. ഇനി ഞാൻ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടേക്കണേ. ആറും അഞ്ചും എത്ര വരും? പതിനൊന്ന്. പതിനൊന്നിൻ്റെ ഒന്നും ഒന്നും കൂടെ അങ്ങ് കൂട്ടിയേക്കണം, അപ്പം രണ്ട് വരും. രണ്ടേ ഗുണം ഏതോ ഒരു ഡിജിറ്റ് സം വൈക്ക് വരുന്നുണ്ട്. ഏത് ഉത്തരത്തിലേക്ക് അതിനെ എത്തിക്കുന്ന നമ്മൾ? ആണ്ടെ എട്ടും ഒന്നുകൂടെ കൂട്ടുമ്പോൾ ഒമ്പതാ വരുന്നത്, അതിനെ വെട്ടിമാറ്റി അവശേഷിക്കുന്നത് രണ്ട്. അതായത് രണ്ടെന്ന ഡിജിറ്റ് സമ്മുള്ള ഒരാളിനെ വൈക്ക് എത്രയോ ഒരു ഡിജിറ്റ് സം ഉണ്ട്, ആ ഡിജിറ്റ് സം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് എന്തു വരണം? രണ്ടെന്ന ഡിജിറ്റ് സം തന്നെ വരണം. അങ്ങനെ വരാൻ സാധ്യതയുള്ളതായ ഓപ്ഷൻ ആരുണ്ടെന്ന് കണക്കൂട്ടി നോക്കണം. അഞ്ചും മൂന്നും എട്ട്, എട്ട് പ്ലസ് പൂജ്യം എട്ട് തന്നെ. അപ്പൊ എട്ട് ആറും നാലും, ആ ആറും നാലും ഇനി എന്തോത്തിനാ നോക്കുന്നേ? ആറും മൂന്നും ഒമ്പതല്ലേ, ബാലൻസ് ആരുണ്ടടാ? ദാണ്ടേ നാല്. അഞ്ച് രണ്ട് ഏഴ് മൂന്നും പത്ത്, പത്ത് പത്താകുമ്പോൾ ഡിജിറ്റ് സം വണ്ണ്, മൂന്ന് മൂന്നും എത്ര വരും? ആറ്. ഇനി നോക്കേ, രണ്ടേ ഗുണം എട്ട്, ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. രണ്ട് ഡിജിറ്റ് സം എട്ടാണ് ഇവിടെ വരുന്നതെങ്കിലോ, ഡിജിറ്റ് സം ഇവിടെ എട്ടാണ് വരുന്നതെങ്കിലോ രണ്ടേ ഗുണം എട്ട് വരുമോ? ഇല്ല. കാര്യം എട്ട് രണ്ട് പതിനാറാ, എട്ട് രണ്ട് പതിനാറാ, പതിനാറെന്ന് പറയുമ്പോൾ ആറ് ഒന്ന് ഏഴാ വരണ്ടേ. ഇവിടെ ഡിജിറ്റ് സം എത്ര വന്നേക്കുന്നത്? രണ്ടാ വന്നേക്കുന്നത്. ഇനി നോക്കേ, നാല് വരുമോ? നാല് രണ്ട് എട്ടാ, ഡിജിറ്റ് സം എത്ര അവിടെ കിടക്കുന്നത്? രണ്ടാ, വരുത്തില്ലേ? ഇനി ഒന്നാണെങ്കിലോ, ഒന്നാണ് വരുന്നതെങ്കിൽ രണ്ടേ ഗുണം ഒന്ന് രണ്ട്, അത് ഓക്കെയാ. ആറാണ് വരുന്നതെങ്കിലോ ആറ് രണ്ട് പന്ത്രണ്ട്, രണ്ട് ഒന്ന് മൂന്നെന്നാ വരേണ്ട ഡിജിറ്റ് സം. ഇവിടെ ഇപ്പോൾ രണ്ടെന്നല്ലേ വന്നിട്ടുള്ളൂ. രണ്ടായി തന്നെ ഡിജിറ്റ് സമ്മിനെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്തിക്കാൻ ഒരേ ഒരാൾക്കേ സാധിക്കൂ. ആൻസർ is option C മുന്നൂറ്റി ഇരുപത്തഞ്ച്. സെറ്റല്ലേ? ആണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇവിടെ ചോദ്യം പറയുന്നത് ഇതൊരു എന്താണ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യനാണ്. അതായത് നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് സിംപ്ലി അങ്ങനെ തന്നെ ചോദിക്കുന്നു. ഇനി അത് അവിടെ മാത്രമാണോ ഉപയോഗിക്കാൻ പറ്റുന്നത് അപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും. അതുകൂടെ ഒന്ന് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് ഈ ഒരു ചോദ്യം നോക്കേ. എടാ, എൻ്റെ കയ്യിൽ ഒരു ഇലക്ട്രിസിറ്റി ബില്ല് കിട്ടി, ഓക്കെയാണ്. ആ ബില്ലിനകത്ത് എത്രയോ ഒരു എമൗണ്ട് പറയുന്നുണ്ടായിരുന്നു. ആ എമൗണ്ടിനകത്ത് ഇരുപത് ശതമാനം അവിടെ എന്ത് ചെയ്തു? അവർ ഡിഡക്റ്റ് ചെയ്തു. ഈ ഇരുപത് ശതമാനം ഡിഡക്റ്റ് ചെയ്തതിന് ശേഷം ബിൽ എമൗണ്ട് എന്ന് പറയുന്നത് എത്രയായി മാറി? നൂറ് ആയി മാറി. എങ്കിൽ ആ ബില്ലിനകത്ത് കിടന്ന ഒറിജിനൽ ആകുന്ന എമൗണ്ട് എത്രയാണ് എന്ന് കണ്ടെത്താമോ എന്നാണ് ചോദിക്കുന്നത്. ഇത് ആക്ച്വലി കണ്ടെത്താനായിട്ട് നമ്മൾ ക്യാൻസലേഷൻസ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചെയ്യേണ്ടതായ സാഹചര്യം വരും. ഇവിടെ പക്ഷേ ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് ഉത്തരത്തിനകത്തേക്ക് എത്താം. എങ്ങനെയാണെന്ന് നോക്കിക്കോണേ, സിമ്പിളായിട്ട് നോക്കിക്കോണേ. ഒറ്റ ചോദ്യം. എടാ, നിലവിൽ എൻ്റെ കയ്യിലൊരു ബില്ല് എമൗണ്ട് ഉണ്ടായിരുന്നു, ഓക്കെ അല്ലേ? ആ ബില്ലിനകത്തുണ്ടായിരുന്നതായ എമൗണ്ടിന് എത്ര ശതമാനമാണ് ഡിഡക്ഷൻ കൊടുത്തേ? ഇരുപത് ശതമാനം. അതായത് എൻ്റെ കയ്യിലുള്ള ബിൽ എമൗണ്ട് എന്ന് പറയുന്നതിനെ ഞാൻ നൂറ് ശതമാനമായി പരിഗണിച്ചാൽ അവിടെ ആ ഇരുപത് ശതമാനമാകുന്ന ഡിഡക്ഷൻ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇരുപത് ശതമാനത്തിനെ നൂറ് ശതമാനത്തിൽ നിന്ന് മാറ്റിയാൽ ബാലൻസ് വരുന്ന എൺപത് ശതമാനം കൊടുത്താൽ മതി. അർത്ഥം ഇത്രയേ ഉള്ളൂ. നൂറ് രൂപ ഞാൻ നിങ്ങൾക്ക് തരിക എന്ന് വിചാരിക്കും. നിങ്ങൾ എനിക്ക് തിരിച്ച് ആ നൂറ് രൂപ തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയാ നിൻ്റെ കയ്യിൽ ഇല്ല എന്നാണെങ്കിൽ നീ എനിക്കൊരു ഇരുപത് ശതമാനം കുറച്ച് തന്നാൽ, അതായത് നീ എനിക്ക് ഇരുപത് രൂപ കുറച്ച് തന്നാൽ മതി. അപ്പോൾ നിങ്ങൾ എനിക്ക് എത്ര രൂപ തരുമായിരിക്കും? നൂറിനകത്ത് നിന്ന് ഇരുപത് കുറച്ചാൽ ബാലൻസ് വരുന്ന എൺപത് രൂപ തന്നാൽ പോരെ. അത്രയേ ഉള്ളൂ ഇവിടെയും പറയുന്നത്. എന്താ, ബില്ലിനകത്തൊരു എമൗണ്ട് ഉണ്ടായിരുന്നു, അത് നൂറ് ശതമാനമായിട്ട് പരിഗണിക്ക്. ആ നൂറ് ശതമാനമാകുന്നതിലെ ഇരുപത് ശതമാനം നിങ്ങൾ തരണ്ട എന്ന് പറഞ്ഞ് ഡിഡക്റ്റ് ചെയ്ത് കളഞ്ഞു. അവശേഷിക്കുന്നത് ബാക്കി അപ്പോൾ എത്ര ആയിരിക്കും? എൺപത് ശതമാനം. അതായത് നമ്മൾ മനസ്സിലാക്കുന്നു, ഈ തന്നിട്ടുള്ള ചോദ്യത്തിനകത്ത് നൂറ് രൂപ എന്ന് പറയുന്നത് ആ ബില്ല് എമൗണ്ടിനകത്തുള്ള എത്ര ശതമാനമാണ്? എൺപത് ശതമാനമാണ്. ഓക്കെ ആണോ? എൺപത് ശതമാനമാണ്. ഈ ഒരു ഐഡിയ നമുക്കങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉത്തരം പടാന്ന് കിട്ടും. ഡിവൈഡഡ് ബൈ നൂറ് പരിഗണിക്കേണ്ട കാര്യം, PERCENTAGE എന്ന് പറയുമ്പോൾ ഡിനോമിനേറ്ററിൽ ഡിജിറ്റ് സം വണ്ണാ വരുന്നത്, അതുകൊണ്ട് അവനെ വിട്. ഇനി അവശേഷിക്കുന്നത് ആരാണെന്ന് നോക്കേ. ഇവിടെ എൺപത്, എൺപതിൻ്റെ ഡിജിറ്റ് സം എത്ര മക്കളെ വരുന്നത്? എട്ട് ഗുണം ബിൽ എമൗണ്ട് ആരോ ഒരാൾ വരുന്നുണ്ട്, ആ എമൗണ്ടിൻ്റെ ഡിജിറ്റ് സം എടുക്കണം. ആ എമൗണ്ടിൻ്റെ ഡിജിറ്റ് സം അല്ലേ ചോദ്യം, ചോദ്യം പറയുന്നത് തന്നെ അത് കണ്ടുപിടിക്കാനല്ലേ. ഇനി നൂറിൻ്റെ ഡിജിറ്റ് സം എത്ര വരും മക്കളെ? ഒന്ന്. ഇനി ഇതിൻ്റെ ആൻസറിലേക്ക് പോകാൻ ഈ ഡിജിറ്റ് സം ഒന്ന് തരുന്നവൻ ആരാന്ന് കണ്ടുപിടിച്ചാൽ മതി. നോക്കേ, ആരായിരിക്കുമെന്നൊന്ന് നോക്കേ. ഇവിടെ നൂറ്റിപ്പത്താണെങ്കിൽ ഡിജിറ്റ് സം എത്ര വരും? രണ്ട്. ആ ഇത് നൂറ്റി പതിനഞ്ചാണെങ്കിൽ ഡിജിറ്റ് സം എത്ര വരും? അഞ്ചും രണ്ടും ഏഴ്. ഡിജിറ്റ് സം നൂറ്റി ഇരുപതാണെങ്കിൽ എത്ര വരും? രണ്ട് ഒന്നും മൂന്ന്. ഡിജിറ്റ് സം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ചാണെങ്കിൽ അഞ്ചും രണ്ടും ഏഴ് ഒന്നും എട്ട്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കേ, എട്ട് ഗുണം രണ്ട് പതിനാറ്, ആറ് ഒന്ന് ഏഴാണ് വരുന്നത്. എട്ട് ഗുണം ഏഴ്, ഏഴ് എട്ട് അമ്പത്താറ്, ആറ് അഞ്ച് പതിനൊന്ന്, ഒന്ന് ഒന്ന് രണ്ടാണ് ഡിജിറ്റ് സം വരുന്നത്. അവിടേക്ക് മൂന്നിന് എട്ട് കൂടെ എൺമൂന്ന് ഇരുപത്തിനാല്, നാല് രണ്ടും ആറാണ് ഡിജിറ്റ് സം വരുന്നത്. വണ്ണ് വരാൻ സാധ്യതയുള്ള ഒരേ ഒരാൾ നൂറ്റി ഇരുപത്തഞ്ചാണ്. സോ the bill amount എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അതായത് ചോദ്യം പറയുന്നത് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എന്ന് പറയുന്നതായിരുന്നു ബിൽ എമൗണ്ട്. അതിനകത്ത് അവരെന്ത് ചെയ്തു? എൺപത് ശതമാനം എന്ത് ചെയ്തു? ആ കൊടുത്താൽ മതി, അതായത് ഇരുപത് ശതമാനം ഡിഡക്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരെത്ര രൂപ കൊടുത്തുള്ളൂ? അതുകൊണ്ട് നൂറ് രൂപയെ കൊടുത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചോദ്യത്തിനെ ഇങ്ങനെ മനസ്സിലാക്കുന്നു എന്നാണെങ്കിലും ഈ പറയുന്ന ഐഡിയ മൈൻഡിലുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്താൽ മതി? ഡിജിറ്റ് സം അപ്ലൈ ചെയ്താൽ മതി. പേന പോലും തൊടാതെ നോക്കിയിരുന്ന് ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ലോജിക്കുകളൊക്കെ ഉപയോഗിച്ച്, ഡിജിറ്റ് സമ്മിനെ ഉപയോഗിച്ച്, യൂണിറ്റ് ഡിജിറ്റുകളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ ചോദ്യങ്ങളൊക്കെ കൃത്യമായി പ്രാക്ടീസ് ചെയ്തു പോവാ. നിങ്ങളുടേതായ ഡൗട്ടുകളൊക്കെ താഴെ കമൻറ്റ് ചെയ്തു, നിങ്ങളുടേതായ ആവശ്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്തു. എന്തിനും ഏതിനും കൂടെ ഉണ്ടാവും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. ബൈ.